ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إنما مثل الحياة الدنيا كماء أنزلناه من السماء فاختلط به نبات الأرض مما يأكل الناس والأنعام حتى إذا أخذت الأرض زخرفها وزينت وظن أهلها أنهم قادرون عليها أتاها أمرنا ليلا أو نهارا فجعلناها حصيدا كأن لم تغن بالأمس كذلك نفصل الآيات لقوم يتفكرون. إنما مثل الحياة الدنيا. വളരെ മനോഹരമായൊരായത്ത് നമ്മുടെ ഇന്നത്തെ ചുറ്റുപാടിൽ, ഇന്നലത്തെ മിഞ്ഞാത്ത മഴയും കൂടെ ചേർത്ത് വെച്ചാൽ വായിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ആയത്താണിത്. ഇന്നമാ മസലുൽ ഹയാത്തി ദുന്യ, തീർച്ചയായും ഐഹിക ലോകത്തിൻ്റെ ഉദാഹരണം. അള്ളാഹു പറയാം, അതിൻ്റെ ഉദാഹരണം പറഞ്ഞുതരാം. ഈ ലോകം ഒരു ഉദാഹരണം പറഞ്ഞുതരാം. കമാ ഇൻ അൻസൽനാഹു മിനസ്സമാ, ആകാശത്ത് നിന്ന് നമ്മൾ ഇറക്കി തന്ന വെള്ളം പോലെയാണ്, മഴ പോലെ. എല്ലാം ഒരുമിച്ചാണ് ഉദാഹരണം, മഴ മാത്രമല്ല കേട്ടോ. ഫഖ്തലത ബിഹി നബാത്തുൽ അർദ്, ഭൂമിയിലെ ചെടികൾ ആ മഴവെള്ളവുമായി ഇഴകിച്ചേർന്നു. അതായത് ചെടികൾക്കിടെ മുരടിലൊക്കെ മഴവെള്ളം കിട്ടി. മിമ്മാ യഅ്കുലുന്നാസു വൽ അൻആം, ജന്തുജാലങ്ങളും മനുഷ്യരും തിന്നാനിടയുള്ള ചെടികളടക്കം അതിനൊക്കെ മഴ കിട്ടി. അപ്പം അതൊക്കെ തളിർത്തു വന്നു. ജീവികൾക്ക് പുല്ലും അവർക്കുള്ള കറ്റകളുമായി, മനുഷ്യർക്ക് അവരുടെ ഭക്ഷണമൊക്കെയായി. ഹത്താ ഇദാ അഖദത്തിൽ അർളു സുഖ്റുഫഹ, അങ്ങനെ ഭൂമി അതിൻ്റെ സൗന്ദര്യം പരിപൂർണമായി അങ്ങ് ഉൾക്കൊള്ളുന്നൊരു നേരം, ഭൂമി ഇങ്ങനെ പച്ച പുതച്ച് കിടക്കുന്നൊരു സമയം. ഇപ്പോൾ തന്നെ പിന്നെ ചില മരുഭൂമികളൊക്കെ ചെന്ന് നോക്കിയാൽ ഇനി 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ചില നേരിയ പച്ചപ്പുല്ലുകൾ ഇങ്ങനെ നിരന്ന് കിടന്ന സലാല പോലെയൊക്കെ കാണാൻ തുടങ്ങും. ആ വെള്ളത്തിൻ്റെ പൂലവിടെ ഉണ്ടെങ്കിൽ നല്ല ചെറിയ ചെറിയ പുല്ലുകളിങ്ങനെ പച്ചപ്പിങ്ങനെ സ്ലൈഡ് ചെറിയൊരു കാർപ്പറ്റ് വിരിച്ച പോലെ. അഖദത്തിൽ അർളു സുഖ്റുഫഹ, ഭൂമി അതിൻ്റെ സുഖ്റുഫ് എന്ന് പറഞ്ഞാൽ ശരിക്കും ലക്ഷറി എന്നാണ്. ഭൂമിക്ക് ഒരു ലക്ഷൂറിയസ് ഫീൽ കിട്ടും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്, അത് പച്ചപ്പ് വരും. വസയ്യനത്, ഭൂമി ഇങ്ങനെ അലങ്കൃതമായി ഭംഗിയായി ഇങ്ങനെ നിൽക്കും, നല്ല രസം. അപ്പോൾ ആൾക്കാരൊക്കെ പോയിട്ട് ഇങ്ങനെ അവിടെ പോയിട്ട് സെൽഫി എടുക്കലും ഇങ്ങനെ നോക്കിയിരിക്കലും ഒക്കെ.
അഹ്ലുഹ അന്നഹും ഖാദിറൂന അലൈഹ. ഇതൊരു കൃഷിയിടമാണെങ്കിൽ ആ കൃഷിയിടത്തിൻ്റെ ഉടമസ്ഥരായ കർഷകർ വിചാരിക്കും അന്നഹും ഖാദിറൂന അലൈഹ, ഓ നമ്മൾ രക്ഷപ്പെട്ടല്ലോ, നല്ല മഴ കിട്ടിയല്ലോ, ഇനിയിപ്പോൾ ഒന്നും വെള്ളം ഇട്ട് കൊടുക്കണ്ട, ഇനിയൊന്നും നമ്മൾ അധ്വാനിക്കണ്ട, ഇതങ്ങ് വളർന്നു, ഈ വർഷത്തെ നമ്മുടെ ഹാർവെസ്റ്റ് സെക്യൂർഡ്, ഇനിയൊന്നും ആലോചിക്കണ്ട എന്നവർ വിചാരിച്ചിരിക്കുന്ന നേരം അതാഹ അംറുന, നമ്മുടെ കമാൻഡ്സ് അവിടെ വരും. അള്ളാഹു പറയും, എൻ്റെ കമാൻഡ് അവിടെ സംഭവിക്കും, എൻ്റെ കൽപ്പന അവിടെ സംഭവിക്കും. ലൈലൻ ഔ നഹാറൻ, രാത്രിയോ പകലോ എന്ന വിഷയമല്ല, ചിലപ്പോൾ രാത്രിയാവും അല്ലെങ്കിൽ പകലാവും. എൻ്റെ കമാൻഡ് അംറുന, ആ ഒരു അമ്രുഹും എന്നല്ല, അവരുടെ കമാൻഡല്ല, ആരാണ് അവിടെ കമാൻഡ് ചെയ്യുന്നത്? അള്ളാഹുവാണ്. അതാഹ അംറുന ലൈലൻ ഔ നഹാറ ഫജഅൽനാഹ ഹസീദ, കൊയ്തെടുക്കപ്പെട്ട ഉണങ്ങിയ വയല് പോലെ അത് മാറുന്നത് കാണാൻ കഴിയും. കഅല്ലം തഗ്ന ബിൽ അംസ്, ഇന്നലെ വരെ അങ്ങനെ ഒരു സംഭവം പോലും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നത്തക്ക വിധം അവരുണ്ടാക്കി വെച്ചതിന് മുഴുവനും നഷ്ടമാകുന്നത് കാണാം. കദാലിക നുഫസ്സിലുൽ ആയാതി ലിഖൗമി യതഫക്കറൂൻ. ആലിപ്പഴം വീണ് വണ്ടി ഓട്ടാവുമെന്ന് വിചാരിച്ചിട്ട് അണ്ടർഗ്രൗണ്ട് കൊണ്ടുപോയി പാർക്ക് ചെയ്തത്, അത് ഇന്നലെ മിഞ്ഞാന്നും വാങ്ങിയ വണ്ടികൾ വരെ അതിലുണ്ടാവും. ഇന്നലെ കാശ് കൊടുത്ത് കച്ചവടാക്കി നമ്പർ പ്ലേറ്റ് വാങ്ങിക്കൊണ്ട് പാർക്ക് ചെയ്തായിരിക്കും, ഇന്ന് വെള്ളത്തിൽ മുങ്ങി ടോട്ടൽ ലോസ് ആയിരിക്കും ചിലപ്പോൾ, ഫുൾ ഇൻഷുറൻസോ അതൊന്നും ഉണ്ടായിക്കോണമെന്നില്ല. എത്ര വണ്ടികളാണ് കുടുങ്ങിപ്പോയി, ആലോചിച്ച് നോക്കി. വണ്ടിയൊക്കെ ഉഷാറായി തോത്തി തുടച്ചു പോയതായിരിക്കും ചിലപ്പോൾ. കുട്ടിയെ കാണട്ടെ, ആലിപ്പഴം വീണ് ഓട്ടാവരുതേന്ന് വിചാരിച്ചിട്ട് കണ്ടവൻ്റെ ഏതെങ്കിലും അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇടപെടൽ ആ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് വരാനായിരിക്കും. നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചു എന്ന് വിചാരിക്കുന്ന സമയത്ത് അത് കൊളാപ്സാകുന്നു. ഇത് അള്ളാഹുവിൻ്റെ ചില ഇടപെടലാണ്. അതിൽ ചില ഖൈറുണ്ടാവും. അതാഹ അംറുന ലൈലൻ ഔ നഹാറ, രാവിലോ പകലിലോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അള്ളാഹുവിൻ്റെ ഇടപെടൽ വരും. കച്ചവടക്കാർ അവർക്കൊക്കെ അള്ളാഹു നഷ്ടം പറ്റിയതിനൊക്കെ അള്ളാഹു പകരം കൊടുക്കട്ടെ. വീടുകളും കച്ചവടങ്ങളും ജോലി സ്ഥാപനങ്ങളൊക്കെ പല ഡാമേജ് ആയിട്ടുണ്ടാവും. അള്ളാഹു അതൊക്കെ വളരെ ഖൈറായ രീതിയിൽ നഷ്ടമില്ലാത്ത രീതിയിൽ അത് റെക്ടിഫൈ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അള്ളാഹുവിൻ്റെ ഇടപെടൽ നമുക്കൊന്ന് ആരെങ്കിലും മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുമോ, അറിഞ്ഞുകൊണ്ട് ചെയ്യുമോ? അങ്ങനെ അവിടെ വെള്ളം അതിലേക്ക് വരും, അല്ലെങ്കിൽ അവിടെ ഡ്രൈനേജ് ബ്ലോക്കാവും, അവിടെ ഫ്ലഡ് വരും ഉള്ളിലേക്ക് എന്ന് ആരെങ്കിലും അറിഞ്ഞിട്ടത് ചെയ്യുമോ? ചെയ്യൂല. നമ്മൾ വിചാരിച്ചത് സേഫാണ്, അതാണ് അന്നഹും ഖാദിറൂന അലൈഹ, ഇനി കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പൊ ഒക്കെ റാഹത്തായില്ലേ എന്ന് മനുഷ്യൻ വിചാരിക്കുമ്പോൾ അതാഹ അംറുനാ ലൈൽ. ഇത് ചെറിയൊരു ഉദാഹരണമാണ്. വലിയ വലിയ ലാൻഡ് സ്ലൈഡിങ്ങും എർത്ത് ക്വേക്കുകളും ടൊർണാഡോസ്, വലിയ വലിയ സുനാമികളൊക്കെ നടക്കുന്നത് ആലോചിച്ച് നോക്കി എന്തായിരിക്കും അതൊക്കെ. അതൊക്കെ ചെറിയ, വളരെ ചെറിയ സാമ്പിൾ വെടിക്കെട്ടെന്നൊക്കെ പറയില്ലേ. അള്ളാഹുവിൻ്റെ ഇടപെടൽ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. അതാഹ അംറുന, അത് വലിയൊരു, it has come our command, അള്ളാഹുവിന്റെ കമാൻഡ് അവിടെ വന്നു, അള്ളാഹുവിന്റെ കമാൻഡ് സംഭവിച്ചു, ഇന്നതവിടെ നടക്കണം. ഫജഅൽനാഹ ഹസീദൻ കഅല്ലം തഗ്ന ബിൽ അംസ്. അതുകൊണ്ട് അതാഹ അംറുന എന്നവിടെ പറയാ, അംറുഹും എന്നല്ല.